ഒരു കപ്പ് അരിപ്പൊടി ഉണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണ്. നമുക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ വൈകിട്ട് സ്നാക്കായിട്ടോ ഒക്കെ കഴിക്കാം കേട്ടോ. കറികളുടെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ നമുക്കത് എങ്ങനെയാണെന്ന് വീഡിയോ കണ്ട് നോക്കാം. ഒരു ബൗളിലേക്ക് നമ്മൾ ഒരു കപ്പ് അരിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പം ഞാൻ ഒരു ഒന്നര കപ്പ് വെള്ളം ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഓരോരുത്തർ എടുക്കുന്ന അരിപ്പൊടിക്കനുസരിച്ച് ചിലപ്പോൾ വെള്ളത്തിൻ്റെ അളവിൽ കുറച്ച് വ്യത്യാസമൊക്കെ വരാം കേട്ടോ. ഇനി നമുക്കിതൊന്ന് കട്ടയൊന്നും കൂടാതെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ അരിപ്പൊടി നിങ്ങൾക്ക് വറുത്തതോ വറുക്കാത്തതോ എടുക്കാം കേട്ടോ, ഏതായാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമ്മൾ കട്ടയൊന്നും കൂടാതെ ഇതാ ഇതുപോലെയാണ് നമ്മൾ മിക്സ് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം. ഇനി നമ്മൾ വേറൊരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് നമുക്ക് അര സ്പൂണ് കടുക് ഇട്ട് കൊടുക്കാം. കടുകൊക്കെ ഒന്ന് പൊട്ടി വരുന്ന സമയത്ത് ഒരു കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞതാണ്, അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. രണ്ട് പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത് കൂടി ചേർക്കുന്നുണ്ട്. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മളിതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി അരിഞ്ഞ് ചേർക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കൊരു അരമുറി സവാള ചെറുതായിട്ട് അരിഞ്ഞ് കൂടി ഇതിലേക്ക് ചേർക്കാം. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മളിതിലേക്ക് ചേർക്കുന്നത് ക്യാരറ്റാണ്. ഒരു ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തെടുത്താണ് കേട്ടോ, അതുകൂടി നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് ക്യാരറ്റ് തന്നെ ചേർക്കണമെന്നില്ല, നമ്മുടെ കയ്യിൽ ഏതാണോ വെജിറ്റബിൾ അതൊക്കെ ചേർക്കാം കേട്ടോ. ഞാനിപ്പോൾ ക്യാരറ്റ് മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ഇട്ടിട്ട് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. നമ്മുടെ ക്യാരറ്റൊക്കെ പെട്ടെന്ന് തന്നെ റെഡിയായിട്ട് കിട്ടും. ഇനി നമ്മൾ ഇതിലേക്ക് നേരത്തെ റെഡിയാക്കി വെച്ചിട്ട് നമ്മുടെ അരിപ്പൊടി മിക്സ് ഒന്ന് ഇളക്കിയതിന് ശേഷം ഇതുപോലെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ അരിപ്പൊടി ആയതിൻ്റെ പേരിൽ നമുക്ക് പെട്ടെന്ന് തന്നെ കുറുകി കിട്ടും കേട്ടോ. അപ്പം ജസ്റ്റ് നമുക്കിതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. കട്ടയൊന്നും പിടിക്കാതെ നന്നായിട്ട് ഇതുപോലെ ഇളക്കിയെടുത്തതിന് ശേഷം നല്ലതുപോലെ കുറുകി വരണം കേട്ടോ. നമുക്ക് ഈ ഒരു പാനിൽ നിന്ന് വിട്ട് വരുന്നൊരു സ്റ്റേജ് ആകുന്ന വരെ നമുക്കിതുപോലെ ഒന്ന് ആക്കി കൊടുക്കാം. നമുക്ക് ഒരുപാട് കുറുക്കിയെടുക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു സ്റ്റേജ് ആകുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിത് കുറച്ച് തണുക്കാനായിട്ടൊന്ന് അടച്ച് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി അതവിടെ ഇരിക്കട്ടെ. ഇനി നമ്മൾ ഇതുപോലത്തെ ഒരു പ്ലേറ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് കുറച്ച് നെയ്യോ ഓയിലോ നമുക്കിതുപോലെ ബ്രഷ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന ഈ ഒരു മിക്സ് നമ്മുടെ ഈ ഒരു പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കൊരു കയ്യിൽ വെച്ച് നന്നായിട്ടൊന്ന് ഇതുപോലെ പരത്തി കൊടുക്കാം കേട്ടോ. നമുക്ക് ഒന്ന് ലെവൽ ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ എന്താ എല്ലാം തന്നെ ഈ ഒരു കയ്യിൽ വെച്ചിട്ടാണ് ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കുന്നത്. അപ്പോൾ എല്ലാം തന്നെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ആവി കയറ്റിയെടുക്കണം. നമ്മൾ സ്റ്റീം ചെയ്യാനായിട്ട് ഒരു പാത്രത്തിലേക്ക് ഇതുപോലെ വെള്ളം വെച്ച് കൊടുത്തിട്ട് ഒരു പ്ലേറ്റ് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് നമ്മൾ ഇത് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് അടച്ച് വെക്കാം. അതിനുശേഷം നമുക്കൊരു അഞ്ച് മിനിറ്റ് ആവി കയറ്റി എടുത്താൽ മതിയാവും കേട്ടോ. ഇപ്പോൾ അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്, നമ്മുടെ ഇത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി എടുത്തിട്ട് ഒന്ന് തണുക്കാനായിട്ട് നമുക്ക് വെക്കാം.
നമുക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ വൈകിട്ട് സ്നാക്കായിട്ടോ ഒക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണ് കേട്ടോ. നമ്മൾ ആവിയിൽ വേവിക്കുന്നത് കൊണ്ട് തന്നെ നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. ഞാൻ തണുത്ത് വന്നതിന് ശേഷം ഒന്ന് കട്ട് ചെയ്ത് കൂടി എടുക്കുന്നുണ്ട്. നല്ല സോഫ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതിനെ കഴിക്കാനായിട്ട് നമുക്ക് കറികളിൻ്റെ ആവശ്യമൊന്നുമില്ല. പക്ഷേ വേണമെങ്കിൽ നമുക്ക് തേങ്ങാ ചട്നി, തക്കാളി ചട്നിയുടെ കൂടെയൊക്കെ സെർവ് ചെയ്യാം. നമുക്ക് മക്കൾക്ക് രാവിലെ ലഞ്ച് ബോക്സിന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണ് കേട്ടോ. നല്ല ടേസ്റ്റിയാണ്, അതുപോലെ തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പി കൂടിയാണ്. നമുക്ക് അധികം സമയമൊന്നും കളയാതെ ഈസി ആയിട്ട് ഉണ്ടാക്കി കൊടുക്കാനും പറ്റും. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അരിപ്പൊടി കൊണ്ട് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു ടേസ്റ്റി ആൻഡ് ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പിയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്, മസ്റ്റ് ട്രൈ ആണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ഇതുപോലത്തെ നല്ല നല്ല റെസിപ്പീസായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.